കുളത്തൂപ്പുഴ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കൊല്ലം ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനങ്ങൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ നിർവഹിച്ചു. പെൺകുട്ടികൾക്കായുള്ള ഹൈടെക് ടോയ്ലറ്റ് സമുച്ചയം, ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ സയൻസ് ലാബ്, പുതിയ പ്രവേശന കവാടം, ആധുനിക രീതിയിലുള്ള വാട്ടർ പ്യൂരിഫയർ സിസ്റ്റം, കൂടാതെ ജിമ്മി ജോർജ് വോളിബോൾ അക്കാദമിയുടെ ആസ്ഥാനമായ വോളിബോൾ കോർട്ടിന്റെ നിർമ്മാണ ഉദ്ഘാടനവും എസ്പിസിക്ക് അനുവദിച്ച ബാൻഡ് സെറ്റിന്റെ പ്രഖ്യാപനവും ഇടതടവില്ലാതെ വൈദ്യുതി ലഭിക്കുന്നതിനായി സ്ഥാപിക്കുന്ന സോളാർ സിസ്റ്റത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനവും നടത്തി.
പ്രതിസന്ധികളെ അതിജീവിക്കണം, എങ്ങനെ വെള്ളം കിട്ടും, എങ്ങനെ ക്രൂരമൃഗങ്ങളെ തിരിച്ചറിയാം, എങ്ങനെ ഒളിച്ചു താമസിക്കാം, ഇതെല്ലാം എന്റെ മുത്തശ്ശി പറഞ്ഞു തരുമായിരുന്നു. നമ്മുടെ നാട്ടിലൊരു മുത്തശ്ശിയാണ് ഒരു കുഞ്ഞു പെണ്ണിനെ മടിയിൽ കിടത്തിയിരിക്കുന്നതെങ്കിൽ ആ കുഞ്ഞു പെണ്ണിനോട് എന്തായിരിക്കും പറഞ്ഞു കൊടുക്കുന്നത്? മോളെ, ഓടരുത്, ചാടരുത്, മുടി അഴിച്ചിടരുത്, ഉറക്കെ സംസാരിക്കരുത്, നീ
കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം കെ അനിൽകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ
സുരേഷ് sir, HM Beena teacher, അതുപോലെ
സ്കൂൾ PTA president S Gopakumar സ്വാഗതം പറഞ്ഞു.
നിങ്ങളുടെ PTA ബഹുമാന്യരായ അംഗങ്ങൾ.
അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, കുളത്തൂപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബീവി, പഞ്ചായത്ത് അംഗം ഷീജ റാഫി, PTA അംഗങ്ങളായ രാജ്കുമാർ, ഇല്ലിക്കുളം ജയകുമാർ, രമ്യ സന്തോഷ്, രാജൻ MV, Bindu Sajeev, A S Nizam, Rinsa BV, headmistress R Beena, അധ്യാപകരായ സുനിൽകുമാർ, സന്ധ്യാമോൾ, സ്കൂൾ ചെയർമാൻ നിഖിൽ സുദർശനൻ എന്നിവർ ആശംസകൾ അറിയിച്ചു. സംസ്ഥാന അധ്യാപക രക്ഷകർത്തൃ അസോസിയേഷൻ അവാർഡ് ജേതാവായ സ്കൂൾ സീനിയർ അധ്യാപകൻ കെ സുനിൽകുമാറിനെയും 4x100 സംസ്ഥാന റിലേയിൽ സീനിയർ വെങ്കല മെഡൽ ജേതാവായ സിദ്ധാർത്ഥ എസ് നായരെയും അനുമോദിച്ചു. ന്യൂസ് ഡെസ്ക്, കുളത്തൂപ്പുഴ വാർത്ത ഓൺലൈൻ.